ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ വീഡിയോ ഒന്ന് കണ്ടുനോക്കി ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. പിന്നെ മക്കൾസിന് പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ഇടാറില്ലേ. അപ്പോൾ ഞാൻ ചാക്കിലാക്കിയിട്ട് ചേമ്പ് നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലോണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പറഞ്ഞിട്ട് എന്തായി, ഇവിടെ ഈ പന്നികൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പന്നികൾ പണി തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ വീഡിയോ ചേമ്പ് പുഴുങ്ങിയിട്ട് നല്ല ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് തിന്നണം കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കൂടെ തന്നെ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. മക്കൾസിനെ മദ്രസയിൽ കൊണ്ടുപോയി വിട്ട് വന്നിട്ട് നൂൽപുട്ടും പിന്നെ നല്ല ചെറുപയറിൻ്റെ കറിയായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് കൂട്ടിയിട്ട് രാവിലെ തന്നെ ചായ ഒക്കെ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് എല്ലാം വീഡിയോ എടുത്ത് വെച്ചതാണ്. വീഡിയോ ഇപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോ ഇടാറില്ല കേട്ടോ. ചെറുതായിട്ടൊരു മടിയാണ്. അപ്പോൾ ഇന്നാണെങ്കിൽ കൊച്ചൂസിൻ്റെ സ്കൂൾ ഗ്രാമോത്സവത്തിൻ്റെ പാട്ടും കളിയൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് അതിന് പോകണം.
ഹലോ ഗൈസ്, നമ്മുടെ കിഴങ്ങ്
അപ്പോൾ പിന്നെ വീഡിയോ ഇടാതിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫോൺ ഹാങ്ങായിട്ട് വീഡിയോ എടുക്കാനും പറ്റില്ല കേട്ടോ.
പന്നി കടിച്ചോണ്ടിട്ട് നമ്മളിത് നോക്കി കേട്ടോ, അതിൽ വല്ലതും ഉണ്ടോന്ന്.
അപ്പോൾ എന്തായാലും വേണ്ടില്ല എന്ന് കരുതിയിട്ടൊന്ന് വീഡിയോ എടുത്തതാണ്.
അപ്പോൾ കിഴങ്ങുണ്ട്.
അപ്പോൾ ഞാനും എൻ്റെ കൊച്ചൂസും സ്വത്തൂസൊക്കെ കൂടിയിട്ട് ചേമ്പ് പറിക്കുക കേട്ടോ.
അപ്പോൾ ഇത് ഞങ്ങൾ തിന്ന തിന്നിട്ടോ ഗൈസ്.
അപ്പോൾ ചേമ്പ് പറിക്കുന്ന എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഈ തുലാമാസത്തിലാട്ടോ ചേമ്പൊക്കെ പറിക്കുക.
നിങ്ങൾ സബ്സ്ക്രൈബറൊക്കെ ചെയ്യുക, ലൈക്ക് ഷെയർ എല്ലാം ചെയ്യുക.
തുലാമാസം കഴിഞ്ഞതിന് ശേഷമാണ് അത്രയും, നമുക്കൊരു ഐഡിയ ഇല്ല.
ഇതൊട്ടാ വെച്ചിരിക്കണ്ടേ വലിയ കിഴങ്ങാണ്.
അപ്പോൾ ഞാൻ എന്തായാലും ഉണ്ടാക്കിയിട്ട് നമുക്കതിൽ നിന്നൊരു നമ്മളിത് ചേമ്പ് വലിയ എന്ത് കൊടുന്നിട്ട്
പോരെ
വലുതൊന്നുമില്ല, എടുക്കണ കാണിക്കുന്നു.
വെച്ചതൊന്നല്ല കേട്ടോ. സാധാ കടയിൽ നിന്ന് വാങ്ങിച്ചതിൻ്റെ ഒരു വിത്ത് എടുത്തിട്ട് കുഴിച്ചിട്ടിട്ടുണ്ടായതാണ്.
എടുക്കണമെന്ന് കാണിക്കുന്നു.
പക്ഷേ അതിൽ അത്യാവശ്യത്തിന് കടകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് പറിച്ചിട്ടുള്ളൂ കേട്ടോ, രണ്ടെണ്ണം നട്ടതായിരുന്നു.
ഇതൊന്നും
അപ്പോൾ അങ്ങനെ അപ്പോൾ ആ വീഡിയോ എടുക്കുന്നത് നമ്മൾ കൊച്ചൂസാണ്. അതുകൊണ്ട് ഇളകി മറിഞ്ഞ് തിരിഞ്ഞിട്ടൊക്കെ ആയിരിക്കും കേട്ടോ വീഡിയോ. അങ്ങനെ നമുക്കിതാ ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഇതാ ഗൈസ്, നമ്മുടെ കിഴങ്ങ് വലുതൊന്നല്ല, എന്നാലും
കൊച്ചൂസ് എന്തൊക്കെയാണ് പറയുന്നുണ്ട്, നിങ്ങൾ കേട്ടോക്കി.
അഡ്ജസ്റ്റ് ചെയ്യാം.
നല്ല വലുതായിരുന്നു കേട്ടോ. പക്ഷെ കണ്ടോ,
നല്ല വലുതായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഇത് കടിച്ചിട്ടുണ്ടായ ഒരു വലിയ പീസാട്ടോ കടിച്ചുകൊണ്ട് ഇത് ഇതാ അതിന് ഇഞ്ചി ഉണ്ടായിരുന്നു, അതും ഉണ്ടായിട്ടില്ല, ഉണ്ടായി വരുന്നുണ്ടായിട്ടുള്ളൂ.
ഈ
ഇതാ എനിക്ക് ഇത് നല്ല ഇഷ്ടമാണ്.
അടിമലട്ടികളൊക്കെ ഉണ്ട്. അതൊക്കെ ഓട്ടം
ഇതും വേവിച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കുക, എന്നിട്ട് അതിൽ മുക്കിന്നാ നല്ല ടേസ്റ്റ് കേട്ടോ ഗൈസ്.
അതെന്താ?
ആരാ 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 ആരാ?
ഉം ഞാനെന്റെ കുട്ടിക്ക്.
അത്ര തന്നെ ഉള്ളു.
അത്ര തന്നെ ഉള്ളൂ കേട്ടോ ഗൈസ്. നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് വീണ്ടും കാണാം. ഇപ്പോൾ നമ്മൾ അടുത്ത ഇതൊക്കെ ഒന്ന് കൂട്ടി വെക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ കാണിച്ചു തരാം. ഞാൻ നിങ്ങൾ കാണിച്ചു തരാം. ഉണ്ട് നോക്കൂ, ഇത്രയാണ് നമുക്ക് കിട്ടിയത്.
ഇഞ്ചി.
ഇതാ ഒരു ഇഞ്ചിണ്ട് നമുക്ക് ഉള്ളതായിട്ട്. ജസ്റ്റ് ഇഞ്ചി ഇല്ലായിരുന്നു കേട്ടോ, അപ്പം ഇഞ്ചിയായി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലിട്ട് കാണാം.
അങ്ങനെ കൊച്ചൂസന്നെ ചേമ്പൊക്കെ കഴുകി അതിൻ്റെ തൊലികളെല്ലാം കളഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തൊലി കളയോ ഇല്ലേ എന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ അവൾ ഞാൻ വന്നപ്പോൾ തന്നെയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ അത് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചമ്മന്തിയും അവൾ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതൊക്കെ വീഡിയോ ഇട്ടാൽ നമുക്ക് കമൻറ്റ് ബോക്സ് ഓഫ് ആവണ കാരണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ചേമ്പും പിന്നെ ഉച്ചയ്ക്ക് എന്ന് പറയുന്നത് പതിനൊന്ന് മണിക്ക് കേട്ടോ ഈ ഒരു ചേമ്പും പിന്നെ ചമ്മന്തിയും പിന്നെ രാവിലത്തെ കടിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ചായയും ഇതൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ ചോറ് തിന്നിട്ടുണ്ടായിരുന്നില്ല. ചോറ് പിന്നെ കഴിക്കുന്ന വീഡിയോസ് എടുത്തുമില്ല കേട്ടോ. അങ്ങനെ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ചേമ്പും ചമ്മന്തിയും. ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യാണ്, എല്ലാവരും കാണിക്കണതാണ്. അപ്പോൾ നമ്മൾ കൊച്ചൂസിനെ ഇങ്ങനെ ചേമ്പും പിന്നെ ചമ്മന്തിയും കൂടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ കുറച്ച് നെല്ലിക്ക ഉണ്ടായിരുന്നു. അപ്പോൾ നെല്ലിക്ക കുറച്ച് ഉപ്പിലിട്ടേക്കാന്ന് കരുതിയിട്ട് പിന്നെ അതൊന്ന് ചൂടുവെള്ളത്തിൽ വെള്ളം ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് നെല്ലിക്ക ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വിനാഗിരി ഇല്ലെങ്കിലും പിന്നെ പെട്ടെന്ന് നെല്ലിക്കായ കിട്ടാനും പെട്ടെന്ന് മക്കൾസിന് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ചൂടുവെള്ളം നന്നായി തിളച്ചതിന് ശേഷം അതിലേക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നെല്ലിക്ക ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് പച്ചമുളക് ഉണ്ടെങ്കിൽ അതോ ചീനമുളക് ഉണ്ടെങ്കിൽ അതോ ഇട്ട് കൊടുത്തതിന് ശേഷം വിനാഗിരി കയ്യിലില്ല പിന്നെ കിട്ടിയുള്ളെങ്കിൽ അതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നെല്ലിക്ക നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ കുക്കിങ് ചോറും കറികളെ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ലോങ് വീഡിയോ ആയണ്ടാന്ന് കരുതിയിട്ടാണ് കേട്ടോ ചോറും കറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നെല്ലിക്ക ഇതാ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ വീട്ടിൽ നല്ല ഭംഗിയുള്ള കുപ്പികളൊന്നും ഇല്ല കേട്ടോ. ചില്ലിൻ്റെ ഈ ഒരു പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ തന്നെ ഉള്ളൂ, വലിയ ബോട്ടിലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും അതിലേക്ക് ഒന്ന് ചൂടാറിയതിന് ശേഷം പിന്നെ അതാ സ്വത്തൂസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ നെല്ലിക്കയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഞങ്ങളെ വൈകിട്ട് പാടത്തേക്ക് പോവുക കേട്ടോ. എന്നും പാടത്ത് പോവുക, അവിടെ നിന്നിട്ട് മക്കൾസിനായിട്ട് പാട്ട് പാടുക, അല്ലെങ്കിൽ മീൻ പിടിക്കുക, അതൊക്കെ കേട്ടോ ഇപ്പോഴത്തെ ഒരു രസം. അങ്ങനെ നല്ല ഭംഗിയാണല്ലേ. ഇനിയിപ്പോൾ വേനലായാൽ ഈ പാടം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടാവും, നെല്ലൊക്കെ ആയിട്ട് കതിരായിട്ട് പിന്നെ അങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ദിയയുടെ വീഡിയോ ചാനലിട്ടിട്ടുള്ള കാരണം ഫുള്ളായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല വ്യൂ ആണ്, നല്ല ഭംഗിയാണ്, സൺസെറ്റും കാര്യങ്ങളൊക്കെ കാണാം.
മൂടിയിലെ ഇമകളോരോരു യാ റബ്ബേ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. പിന്നെ പഴംപൊരിയും കട്ടൻ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks. ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye. Thank you for watching. അസ്സലാമു അലൈക്കും. Bye bye.